ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ വരച്ചാലോ. ഇതൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. ആദ്യം ഈ ഒരു സൈഡിൽ നിന്ന് നമ്മുടെ ചെറിയ ഫിംഗർക്ക് ഇതേപോലെ ഒരു കേർവ്ഡ് ലൈൻ വരക്കുക. ഇത് ശരിക്ക് ഈ ഒരു ലൈന് കേർവ്ഡ് ആക്കിയിട്ട് വരച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ വൈൻസൊക്കെ വരക്കൂല, അതേപോലെ വളഞ്ഞും തിരിഞ്ഞും വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഞാൻ വരച്ചത് കുറച്ച് സ്ട്രെയിറ്റ് ആയ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തുടക്കത്തിൽ ഈ ഡിസൈന് വരക്കുമ്പോൾ വലിയ ഇഷ്ടമൊന്നും ആയില്ല. ഫൈനൽ ലുക്കിൽ കുഴപ്പമില്ലാത്തൊരു ലുക്ക് കിട്ടിയെങ്കിലും വലിയൊരു ഇതിലൊന്നല്ല കേട്ടോ. വീഡിയോ എടുത്ത് ഏതായാലും വരച്ചതല്ലേ, ഇതിനിരുന്നല്ലോ എന്ന് വെച്ചിട്ട് ജസ്റ്റ് ജസ്റ്റ് വരച്ചു പോയൊരു ഡിസൈനാണ് കേട്ടോ. എന്തായാലും ഇതേപോലെയുള്ള ചെറിയ ലീവ്സും ഈ ഒരു എലമെൻറ്റും പാടെ മാത്രം മിക്സ് ചെയ്തിട്ട് വരച്ചൊരു ഡിസൈനാണ്. കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും ചെറിയ കുട്ടികളെ കയ്യുമ്മൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു ഡിസൈന് ഇട്ട് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതേ വൈൻസ് വെച്ചിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ ഫിംഗേഴ്സിലും കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ലൈൻ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ ഫിംഗറിൽ നിന്നും താഴേക്കായിട്ട് ഇതേപോലെ നമ്മൾ ആ വൈന് വരച്ചില്ലേ അതേ സെയിം മെത്തഡിൽ തന്നെ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മിഡിൽ ഫിംഗറിൻ്റെ വൈന് കുറച്ച് താഴ്ന്നിട്ട് തന്നെ വരച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയാം ഇതൊക്കെ ഒരു കൊളായി പോയ ഡിസൈനാണെന്ന്, പക്ഷേ ഞാൻ ഏതായാലും ഷൂട്ട് ചെയ്ത് പോയോണ്ട് മാത്രം ഇവിടെ പോസ്റ്റ് ആക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലുക്കിൽ ഇഷ്ടമാവാത്തതുകൊണ്ട് വീണ്ടും വേറൊരു വൈന് വരച്ചു കൊടുത്തിട്ട് വീണ്ടും അതും അതേപോലെയുള്ള ലീവ്സും ആ ചെറിയ എലമെൻറ്റൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഫൈനൽ ലുക്കിൽ വല്ലാതെ കുഴപ്പമില്ല, പക്ഷേ ഒരു ഡിസൈൻ്റെ കൂട്ടത്തിലൊന്നും ഈ ഒരു ഡിസൈനെ കൂട്ടാൻ. അപ്പോൾ എന്തായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഷെയർ ആക്കാം കേട്ടോ. എന്തായാലും ഈ ഒരു ഡിസൈൻ്റെ ഫൈനൽ ലുക്ക് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.